ഷോറൂമിൽ നിന്ന് എടുത്ത് നേരെ ഇവിടെയും കൊണ്ടുവന്ന് കൊടുത്തു അല്ലേ? ഇത് സിംഗിൾ ഓണർ അല്ലേ?
ഇത് സിംഗിൾ ഓണർ വണ്ടി. അയ്യോ, സിംഗിൾ ഓണർ ആണോ?
ചോദിക്കണോ അല്ലേ?
ആ,
ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ ഇത് കണ്ടോ, 1/1/2025 ഡെലിവറി വരുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് പറ.
650 കിലോമീറ്റർ.
വെറും 650.
പുതിയ വെറും 650. പുതിയ വണ്ടി ആരാണ് എടുക്കുന്നത്?
ആ ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ടയർ മാറ്റി 4,60,000 രൂപ കൊടുക്കാം.
4.60-നോ ബലേനോ?
വില നമുക്ക് 5,75,000.
5.75. 18 വണ്ടി, 20 വണ്ടി, സോറി.
20 വണ്ടി.
ആ 20 വണ്ടി അല്ലേ?
ആ, 7.80-ന് കൊടുക്കാം.
7,80,000 രൂപ. 21 വണ്ടി അല്ലേ?
ഒന്ന് വണ്ടി
സ്വിഫ്റ്റിന് ലൈന് വില അത്ര ഓടിയുള്ളൂ.
19,000 കിലോമീറ്റർ അത്ര കൂടെ ഉള്ളൂ. ഡീസൽ വണ്ടി,
അടിപൊളി. ഇത് മാനുവൽ അല്ലേ?
മാനുവൽ.
ഓ, ഞാനൊരെണ്ണം ഡീസൽ ഓട്ടോമാറ്റിക് എടുക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. കഴിഞ്ഞ മാസം നമ്മൾ ഈ ഒരു ഷോറൂമിൽ വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോഴും ഏകദേശം ഇതുപോലെ നിറഞ്ഞായിരുന്നു കിടന്നിരുന്നത്. ഒരുപാടധികം വണ്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഉള്ളത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, കാരണം നമ്മുടെ വീഡിയോ ത്രൂവിലൊക്കെ ഒരുപാടധികം ആൾക്കാർ വണ്ടി വാങ്ങുന്നു, ഒരുപാടധികം ആൾക്കാർക്ക് ഉപകാരം കിട്ടും എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അതിൻ്റെയൊക്കെ പുറമെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു ഒറ്റ വണ്ടി പോലും ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ നിലവിലുണ്ടാവില്ല കേട്ടോ. എല്ലാം മാറി വന്നതാണ്. അപ്പോൾ അത്രയധികം വണ്ടികൾ ഒരു മാസം കൊണ്ട് സെയിലാവണമെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ തല പോയാലും അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അത് ഗ്യാരണ്ടിയാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളിപ്പോൾ 10 രൂപ കൂടുതൽ കൊടുത്താലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ യൂസ്ഡ് ആണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു ടെൻഷനേ ഇല്ലാണ്ട് നിങ്ങൾക്കൊരു പുതിയ വണ്ടി ഉപയോഗിക്കുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാനിന്ന് വന്നിട്ടുള്ളത് A1 used കാർസിലാണ് കേട്ടോ. A1 used cars ചെയ്യുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ് കേട്ടോ. നമ്മുടെ പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തേൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നാൽ നമുക്കിതാ ഇവിടെ എത്താൻ പറ്റും. ഇവരുടെ ഷോറൂമിൽ ഒന്നും അറിയാനില്ല, ഹൈവേ സൈഡിൽ തന്നെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ വൺ വേ ഒക്കെ ആക്കി വിട്ടിട്ടുണ്ടെന്നുള്ളൂ. ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ മതി. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നതും കിഡിലോസ്കി വണ്ടികളാണ്. ഈ ഒരു വീഡിയോൻ്റെ കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി ഇവരുടെ വരും. ഇവരുടെ ഒരു പുതിയ ഷോറൂം ഓപ്പൺ ആവുന്നുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും കൂടി ഞാൻ അതിൻ്റെ അകത്ത് കാണിച്ചു തരാം കേട്ടോ. അത് നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ലതീഷ് ബ്രോ. അപ്പോൾ എന്തായാലും നമ്മുടെ A1 യൂസ് കാർസിൽ ഇപ്രാവശ്യവും അടിപൊളി വണ്ടികളല്ലേ?
നമസ്കാരം. ഇടിപൊളി കളക്ഷൻസ് ഉണ്ട്.
ആ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാനിനി പറയൂല, 100%.
100%.
ഇപ്പോൾ ഒരുവിധം എനിക്ക് തോന്നുന്നു നല്ലൊരു ശതമാനം ആൾക്കാർക്ക് ഇപ്പോൾ നിങ്ങളെ അറിയാം അല്ലേ?
അറിയാം അറിയാം.
എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 5-ഓ 6-ഓ വീഡിയോ അല്ലേ ടോട്ടൽ എടുത്തിട്ടുണ്ടാവുള്ളൂ ഇവിടുത്തെ?
7 വീഡിയോ എടുത്തു.
7 വീഡിയോ ഇതടക്കം അല്ലേ?
ഇതടക്കം 7 വീഡിയോ
ആ സമയം കൊണ്ട് നിങ്ങൾ ഇത്രയും ആൾക്കാർക്ക് ട്രസ്റ്റബിൾ ആവണമെങ്കിൽ ആ വണ്ടിയുടെ ക്വാളിറ്റി തന്നെയാണ് അല്ലേ?
റീച്ച് ആയിട്ടുണ്ട്. എക്സാക്ട്ലി
അത് ഇപ്രാവശ്യവും നമ്മൾ നിലനിർത്തണം കേട്ടോ. പിന്നെ സന്തോഷമുള്ള ഒരു കാര്യം, പുതിയൊരു ഷോറൂം കൂടെ ഓപ്പൺ ആയില്ലേ?
100%. 100%.
Congratulations.
Thank you.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അത് കാണിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇതാ മാക്സിമം വില കുറച്ച് തരാൻ പറ്റുന്ന കിടിലൻ വണ്ടികൾ, അതും ഫുൾ ഓണിലല്ലേ?
Oh sure. Full loan.
Okay, ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു എസ്പ്രസോ ആണ്. ഇതേതാ മോഡലൊക്കെ?
2021 VXi plus single ownership വണ്ടി, 50,000 കിലോമീറ്റർ ഓട്ടം,
ആ VXi plus എന്ന് പറഞ്ഞാൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ. സിൽവർ വണ്ടിയാണ്. അപ്പോൾ ഒന്ന് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ 20 ആണല്ലോ അല്ലേ? ഓടി എത്ര ഓടിയത്?
21 വണ്ടി, ഓടിയത് 50,000,
50 ഓടി. 21 50 എന്ന് പറയുമ്പോൾ നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്, എന്നിട്ടൊന്നും പറ്റിയില്ല.
നോർമൽ ഓട്ടം, ഒന്നും ആയിട്ടില്ല.
അടിപൊളി, അത് കൊള്ളാം കേട്ടോ. പിന്നെ 21 മോഡൽ അല്ലേ?
21 മോഡൽ വണ്ടി നമുക്ക് ഫൈനലായിട്ട് 3,00,000 90,000 രൂപ കൊടുക്കാം.
വിലയോ? അത് കൊള്ളാലോ. 3.90 നല്ല പൈസ അല്ലേ? അല്ലേ?
90.
നാലിന് മേലേക്ക് കാണാറുള്ളൂ എല്ലായിടത്തും. പിന്നെ കുറച്ച് കിലോമീറ്റർ കൂടുതലാണെന്നും പറയാൻ പറ്റൂല അല്ലേ?
ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു കൊടുക്കുക.
കൊടുക്കാം.
ഈദ് ഓഫറായിട്ട് ഇവിടെ കസ്റ്റമേഴ്സിനെല്ലാം എല്ലാ വണ്ടിക്കും ഫുൾ ടാങ്ക് ഫ്യൂവൽ ഫ്രീ ആയിരിക്കും.
ആ, ഓഫർ ഉണ്ട് അല്ലേ?
ഓഫറുണ്ട്.
ആ, അടിപൊളി. അപ്പോൾ അതാ വരിക, വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് തരും, നേരെ ഊട്ടിക്ക് പോകാം അല്ലേ? പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചിങ്ങ് പോരുക.
ഷുവർ, അടിച്ചു പൊളിച്ചു വരിക.
ഓക്കെ, 3.90. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്നേഹത്തിൻ്റെ പേരിൽ, ആ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമുള്ള എണ്ണ, ആ വീഡിയോ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ഓഫർ നിങ്ങളോട്. ഓ ചെറിയ, ആ അതെ, പ്ലസ് ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം. ആ
അതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് വരുന്നതെന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് ആ ഫുൾ ടാങ്ക് എണ്ണ കിട്ടുള്ളൂ കേട്ടോ, അത് മറക്കണ്ട.
ആ ഷുവർ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2013 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോള് VXI, 68,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ, കറക്റ്റ് ഹിസ്റ്ററിയിലെ വണ്ടി.
13 സിംഗിളാ, ആ VXI അല്ലേ? നല്ല നീറ്റാ അല്ലേ? ആ ജെനുവിനാ? അതെ അല്ലേ?
ആ
ഈ 13-ൽ 68 എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
100% കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്, ഒരു റീപ്ലേസ് ഇല്ല.
എനിക്കത് കാര്യമായ ടച്ചപ്പ് പോലും വന്നിട്ടില്ല അല്ലേ?
ഇല്ല, കാര്യം ഇത് വണ്ടി ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അതെല്ലാം കംപ്ലീറ്റ് ക്ലിയർ ആക്കി തരും, പോളിഷ് ആക്കി തരും.
കാരണം ഓടിച്ചാലല്ലേ, ആ ആ അതെ, ഓടിച്ചാലല്ലേ സ്ക്രാച്ച് ഉണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ അതന്നെ എക്സാക്ട്ലി.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി. നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഫൈനലായിട്ടൊരു 3.10, 3.10-ൽ ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
3.10. രണ്ടും ചില്ലറയ്ക്ക് പോവോ?
ചെയ്ത ചെയ്യാം,
പാടായിരിക്കും അല്ലേ? നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ വന്നതാണെന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലാത്ത ഒരുത്തനും കൊടുക്കണം.
അത് ചെയ്തു.
പക്ഷേ നിങ്ങളുടെ ആൾക്കാർക്ക് നിങ്ങൾ കൊടുത്തോട്ടോ, അത് വേറെ പ്രശ്നമില്ല.
ഓ
ഇതേതായി i20 ആണെങ്കിലോ
ഇത് 2022 സ്പോർട്സ് പെട്രോള്
22 പെട്രോളാ, മൂന്നാം മാസമാണ്, 22-ാം വർഷം മൂന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. നല്ല ബ്ലാക്ക് കളറ്.
സിംഗിൾ,
ശരിക്കും i20-യിൽ ഇതിലേക്ക് വന്നപ്പോഴേ ഒരു വേറെ തന്നെ ഒരു വണ്ടിയായില്ലേ ഇത്? എൻറ്റയർലി മാറി,
എൻ്റെ ഡിഫറെൻ്റ് ആണ്, കംപ്ലീറ്റ് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
മാറിപ്പോയി. അതെ അതെ, നമുക്ക് i20 ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഇത് വേറെ തന്നെ ഒരു വണ്ടിയാണ്.
സത്യം, വേറെ തന്നെ വണ്ടി മോഡൽ
ആ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ആ പഴയ i20 ആയിരുന്നു.
അല്ല. പക്ഷെ ഇതിനും ഡിമാൻഡ് ഉണ്ട് മാർക്കറ്റിൽ, ഇപ്പം ഡിമാൻഡ് ഉണ്ട് ഇതിന്.
ആ പിന്നെ ഇത് പെട്രോൾ അല്ലേ?
പെട്രോള് മൈലേജ് ഉണ്ട്, പഴയതിനെ കമ്പയർ ബോഡിയിൽ കുറവാണ്.
എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടി മൈലേജ് ഉണ്ട് തോന്നുന്നു അല്ലേ? അതായത് പഴയത് കുറച്ചുകൂടി ബോഡി വെയിറ്റ് ഉണ്ട്, ബോഡി വെയിറ്റ് കുറവാണ്. അതെ, ഇത് 22-ൽ എത്ര ഓടിയുണ്ട്?
ഇത് 30,000 കിലോമീറ്റർ ഓടാം, അത്രേ ഉള്ളൂ.
എത്ര ഓടിയുള്ളൂ? ആ ഇത് അപാധയൊന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ വിലയോ?
വില വരുന്നത് നമുക്ക് ഫൈനലായിട്ട് 6.70-ന് ചെയ്ത് കൊടുക്കാം.
6.75. എനിക്ക് തോന്നുന്നു ഒരു 12-ൻ്റെ അടുത്ത് ഇപ്പോൾ വില വരുന്നുണ്ടല്ലേ ഇതിന് സ്പോർട്സിന്?
സ്പോർട്സിന് 11 ചില്ലറ, ആ റേഞ്ചുണ്ടാവും.
15-ന് 12-ൻ്റെ അടുത്ത് വില വരുന്നുണ്ട്. ഏകദേശം 14-ൻ്റെ അടുത്ത്, അല്ല 13 സംതിങ് ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്,
അപ്പോൾ ആ ഒരു റേറ്റ് വരുന്ന വണ്ടിയാണ് നിങ്ങൾക്ക് 6.75 അല്ലേ? ഒരു രൂപയും മുടക്കണ്ട, ഫുൾ ഓൺ, ഉറപ്പല്ലേ?
ഫുൾ ഷുവർ പക്കയാണ്.
പ്രൊഫൈൽ പക്കയാണെങ്കിൽ അല്ലേ? വണ്ടി കിട്ടും, നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ദാ ഒരു കിടിലം വണ്ടി കാണിച്ചു തരാം. ഇത് റെയർ ആൻഡ് റയറസ്റ്റ് സാധനം അല്ലേ?
അതെ, 2024 12-ാം മാസം, 2025 1-ാം മാസം രജിസ്ട്രേഷൻ വണ്ടി.
ആ ആ അതായത് ഇതിൻ്റെ കോമഡി പറഞ്ഞുതരാം. രതീഷ് ബ്രോൻ്റെ അടുത്ത് വണ്ടി കുറവാന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരു പാവം ചങ്ങായി അയാളുടെ സാക്രിഫൈസ് ചെയ്താണ് ഷോറൂമിൽ നിന്ന് എടുത്ത് നേരെ ഇവിടെയും കൊണ്ടുവന്ന് കൊടുത്തു അല്ലേ?
ഇത് സിംഗിൾ ഓണർ വണ്ടി.
ഇത് സിംഗിൾ ഓണർ അല്ലേ?
അയ്യോ, സിംഗിൾ ഓണർ ആണോ?
ചോദിക്കണോ അല്ലേ?
ആ,
ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ ഇത് കണ്ടോ, 1/1/2025 ഡെലിവറി വരുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് പറ.
650 കിലോമീറ്റർ.
വെറും 650.
പുതിയ വെറും 650. പുതിയ വണ്ടി ആരാണ് എടുക്കുന്നത്?
ആ ആ ആ ആ അത് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാ അല്ലേ?
9 ലക്ഷം രൂപ വിലയുണ്ട്. അതായത് 8,45,000 രൂപ നോക്കിക്കോളൂ ഷോറൂമിൽ. ആ റേറ്റ് 8,45,000 രൂപ ZXi automatic വണ്ടിക്ക്.
ആ
പ്ലസ് 50,000 രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഈ വണ്ടി കയറിയിട്ടുണ്ട്.
ആ ആ ആ
സ്കേർട്ടിങ്സ് കാര്യങ്ങളായിട്ട് കമ്പനി ഫിറ്റിംഗ്സ്
അതെ. ഇതിനകത്ത് വേറെ കേസ് കൂടി പറഞ്ഞുതരാം. ഇത് ZXi automatic ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
plus ഏറ്റവും ഫുൾ ഓപ്ഷൻ, ടോപ്പ് എൻഡ് വണ്ടി വാഗനാറിൽ.
അത് ലോക്കാണല്ലോ. അതിനകത്ത് സകല ഫീച്ചേഴ്സും വരും കേട്ടോ. ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം ബ്രോ ആർക്കെങ്കിലും വേണമെങ്കിൽ.
ആ ഷുവർ, എല്ലാം അയച്ചു കൊടുക്കാം.
ഇനി നമ്മുടെ വിലയും കൂടി കേട്ടെ.
നമുക്ക് 7,35,000 രൂപ കൊടുക്കാം.
7.35 നെഗോഷ്യബിൾ ആവുമോ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അടിപൊളി കേട്ടോ. 7,35,000 എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 ലക്ഷം രൂപ ഡിപ്രിസിയേഷൻ ഉണ്ടല്ലേ?
അടുപ്പിച്ച ഡിപ്രിസിയേഷൻ ഉണ്ട്.
അതും വെറും 600 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
600. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക ക്ലിയർ വണ്ടിയാണ്.
ആ ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ സ്റ്റാഫിനെ ഞാൻ വിട്ടുതരാം.
ആ
100% ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്തോളൂ. അല്ലെ ഈ നമ്പർ തന്നെ നോട്ട് ചെയ്തോളൂ.
എടുത്തോളൂ. ആ നമ്മൾ പിന്നെ ഇതൊന്നും നമ്പർ മറക്കുന്നില്ല കേട്ടോ.
ഹിസ്റ്ററി എടുത്തിട്ട് മാത്രം വന്നാൽ മതി. ഇല്ല,
ഏത് വേണമെങ്കിലും ചെക്ക് ചെയ്തോളൂ. 600 കിലോമീറ്റർ ഓടി വാഗണർ വേണമെങ്കിൽ നോക്കിക്കോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ,
ഇത് 2022 VXi plus,
ഇത് കുറച്ച് പോറലൊക്കെ ഉണ്ടല്ലോ ഫ്രണ്ടിൽ.
ചെറിയ ബോർലുണ്ട്, ഇതെല്ലാം മാറ്റി തരും.
ആ 22 അല്ലേ?
22
Okay, VXi plus full option.
Full option വണ്ടി, 34,000 കിലോമീറ്റർ.
ഇത് ഓടിയതോ? 34 ഓടിയിട്ടുള്ളൂ.
ആ
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല.
പിന്നെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഞാൻ എല്ലാതൊന്നും ഓവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത ഇതൊക്കെ നമ്മൾ എപ്പോഴും കാണിക്കുന്ന ആയതുകൊണ്ടാണ്.
അപ്പോൾ
എന്തായാലും എല്ലാത്തിൻ്റെയും ബാക്ക് ഭാഗം ഒരുമിച്ച് കാണിച്ചു തരാതെ കണ്ടോ, എല്ലാം നല്ല നീറ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല.
ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ട്, അത് ടച്ചപ്പ് ചെയ്ത് ക്ലിയർ ആക്കി തരും നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത്.
ആ അതെ അതെ അതെ.
വേറെ അപാധകളോ കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി പക്ക ക്ലിയറുള്ള വണ്ടിയാണ്.
ആ 20 ഓടിയതോ?
34,000 കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ഹിസ്റ്ററിയിലെ വണ്ടി.
34,000 ജെനുവിൻ ആണല്ലോ അല്ലേ? ആ അടിപൊളി. വിലയോ?
വില നമുക്ക് 4,20,000 രൂപ കൊടുക്കാം.
4.20. 22 ആണല്ലോ അല്ലേ?
22 VXi, VXi plus ആണ്, സോറി VXi plus low kilometre.
okay, low kilometre ആണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ അതേ ഉള്ളൂ.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. 4.20 ആണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു നെഗോസിയേഷൻ അല്ലേ?
ചെയ്തുതരാം.
നിങ്ങൾ മൊത്തം നോക്കി നിങ്ങൾ ഇല്ലാന്ന് പറയില്ലെന്ന് എനിക്കറിയാം, അത്രേ ഉള്ളൂ.
ഇല്ല, ചെയ്തുതരും, ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഇവിടെ വന്ന ഒരാളും മടങ്ങി പോരുതേ.
ഇല്ല, അതെന്താ ചെയ്തിട്ട് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടൊരു 10, 8 to 10 range വണ്ടി കൊടുത്തിട്ടുണ്ട് ഇവിടെ തന്നെ.
നമ്മൾക്ക് ആ ആ ആ
നമ്മളൊരു i20 ഓർക്കുന്നുണ്ട്, 5.15 പറഞ്ഞേ.
ആ പിന്നെ
അത് പറഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ട് നാലും ചില്ലറാണല്ലോ പറഞ്ഞു.
ആ ആ
കസ്റ്റമർ വന്നിട്ട് ബാർഗെയിൻ ചെയ്തിട്ട് ലാസ്റ്റ് ആ വണ്ടി കൊടുത്തത് 4,72,000 രൂപക്കാണ്.
ആ അതാണ്, അങ്ങനെ കൊടുക്കണം നമ്മുടെ ആൾക്കാർ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന പിന്നെ എന്തിനാ?
കോഴിക്കോട് നിന്ന് ആ പാർട്ടി വന്ന് വണ്ടി വന്ന് നോക്കി ചെക്ക് ചെയ്ത് ഹിസ്റ്ററി കംപ്ലീറ്റ് ക്ലിയർ ആക്കി വണ്ടി ഇപ്പം ഹാപ്പിയാണ് 100%.
ആ ഹാപ്പി അല്ലേ അവര്? അത് മതി, അത് കേട്ടാൽ മതി. ഓക്കെ, അടുത്തായിട്ടൊരു ക്രെറ്റ കാണിച്ചു തരാം കേട്ടോ. ക്രെറ്റ ഏതാ മോഡല്?
2021 മോഡൽ, 22 രജിസ്ട്രേഷൻ, ഡീസൽ കക്ട, ഫുൾ ഓപ്ഷൻ.
ഓ, ഇത് 22 അല്ലേ?
ആ
പുത്തൻ വണ്ടിയേ ഉള്ളല്ലോ.
അത് മാത്രമേ ചെയ്യുള്ളൂ.
അത് വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾ ഒരു കംപ്ലൈന്റും ഇല്ലാണ്ട് ഒരാൾ കുറ്റം പറയാതിരിക്കാനല്ലേ?
നമ്മുടെ ഷോറൂമിന് ബാധിക്കുന്നല്ലേ, 100% ഗ്യാരണ്ടിയോട് കൊടുക്കണ്ടേ നമുക്കെല്ലാം.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഈ വണ്ടികളൊക്കെ കൊടുക്കാൻ എന്തിനാ പേടിക്കുന്നത്? പുത്തൻ വണ്ടിയല്ലേ അല്ലേ?
അങ്ങനെ എല്ലാം കേട്ടോ.
അതും പെട്രോൾ വണ്ടിയല്ലേ, ഒന്നും പറ്റാനില്ല.
ഇത് ഡീസലാണേ, ഡീസൽ 19,000 കിലോമീറ്റർ മാത്രമേ വേണ്ടി.
ഡീസലാ അല്ലേ? ഓ അടിപൊളി. 22-ല് ഡീസൽ, ഇത് മിഡിൽ ഓപ്ഷൻ അല്ലേ?
അല്ല, ഫുൾ ഓപ്ഷൻ, ടോപ്പ് ഉണ്ട്, സൺറൂഫ് അടക്കം വരുന്നത്.
ആ ഇത് SX അല്ലേ?
SX. ആ, LXX option അല്ല, SX.
SX ഓപ്ഷനിലല്ല. അതെ, ഇത് ബട്ടൺ, അതായത് സീറ്റ് വെന്റിലേഷൻ ഒന്നും വരില്ല.
ആ,
ബാക്കി ഒരുവിധം എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സീറ്റ്. ഇത് കിലോമീറ്റർ എത്ര ബ്രോ?
19,000 കിലോമീറ്റർ അത്ര ഓടിയുള്ളൂ.
അത്ര ഓടിയുള്ളൂ.
ഡീസൽ വണ്ടി,
അടിപൊളി. ഇത് മാനുവൽ അല്ലേ?
മാനുവൽ
ഓ, ഞാനൊരെണ്ണം ഡീസൽ ഓട്ടോമാറ്റിക് എടുക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. മടുത്ത് ക്ലച്ച് ചവിട്ടി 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 കാലം ഏകദേശം തീരുമാനമായി. അപ്പോൾ 19,000 കിലോമീറ്റർ ഓടിയ ഡീസലില് 22,000 കിലോമീറ്റർ അല്ല, 22 മോഡൽ അല്ലേ?
ഡീസലോ
സൺറൂഫ് അടക്കം വരുന്നത്
22,75,000 രൂപ വിലയുണ്ട് Showroom rate.
22.75.
22.75 Showroom rate ഉണ്ട്. നമുക്കത് 15.70-ന് കൊടുക്കാം.
ആ മോനെ, ഓ ആ
റീപ്ലേസ് ഇല്ല. നമ്പർ ഉണ്ട്, ഫാൻസി നമ്പറാണ്. KL 60 T 61 61.
ആ 15 75.
ഹിസ്റ്ററി വേണ്ടി ചെക്ക് ചെയ്തെടുത്തോ. 75.
അടിപൊളി കേട്ടോ.
ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ബാർഗൈനിങ് ഇല്ല.
എന്ത് വേണം വേറെ അല്ലേ?
അതിൽ 15.75-ല് ചെയ്തുതരാം.
ആ ഓൾമോസ്റ്റ് ഒരു 20 കിലോമീറ്റർ മൈലേജ് കിട്ടുമോ ഹൈവേയിലൊക്കെ?
ഷുവറായിട്ട് ഇടും, 20-ന് മുകളിലോട്ടേ കിട്ടുള്ളൂ.
കിട്ടും അല്ലേ? അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, 19 കിലോ അല്ല സോറി, 19,000 കിലോമീറ്റർ ഓടിയ ഒരു ഡീസൽ ക്രെറ്റ ഈ കണ്ടീഷനിൽ നിങ്ങൾക്ക് ഈ വിലയ്ക്ക് ഓൾമോസ്റ്റ് ഒരു 7.5 ലക്ഷം രൂപ ഡിപ്രിസിയേഷൻ അല്ലേ?
19,000 കിലോമീറ്റർ ഓടി, ഒറ്റ സ്ക്രാച്ചോ ടച്ചപ്പോ കാര്യങ്ങളോ ബോഡിക്ക് എവിടെയും കയറിയിട്ടില്ല.
അതെ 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 അതെ, അത് കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. അതായത് നിങ്ങൾ മിസ് ചെയ്യേണ്ട നോക്കിക്കോളൂ. അതുപോലെ തന്നെ അമേസ് ആണെങ്കിലോ
2019 19 സിംഗിൾ ഓണർഷിപ്പ്, 45,000 കിലോമീറ്റർ വേണ്ടി.
19 അല്ലേ? നല്ല വൃത്തിയുണ്ടല്ലോ.
ആ, SMT ആണ് വണ്ടി വരുന്നത്.
മിഡിൽ ഓപ്ഷൻ അല്ലേ?
മിഡിൽ ഓപ്ഷൻ. ഫ്രണ്ട് രണ്ട് പുതിയ ടയർ ഇട്ട് കൊടുത്തിട്ട്, ടയർ ആവറേജ് ആണ്.
ആ
ഫ്രണ്ട് രണ്ട് പുതിയ ടയർ ഇട്ട് തരും.
ആ
കമ്പനി സർവീസ് ഇപ്പം കഴിഞ്ഞതാണ് വണ്ടിക്ക്.
അതെ അല്ലേ?
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് പെട്രോൾ ആകുമ്പോഴുള്ളൊരു ഗുണം എന്ന് പറയുന്നത് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല.
ഇല്ല, സത്യം.
പിന്നെ മൈലേജ് ഒരു 12 മുതൽ 15 വരെ പ്രതീക്ഷ പോരെ?
അതന്നെ കറക്റ്റ് കിട്ടും. 12 മുതൽ 15 വരെ എക്സാക്ട്ലി റേഞ്ചിലാണ് വണ്ടി.
ആ സാധാരണ സ്വിഫ്റ്റിൻ്റെ ഒക്കെ റേഞ്ചിലല്ലേ? റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് ചെയ്യാൻ
ആ ഓടി എത്ര പറഞ്ഞേ?
45,000 കിലോമീറ്റർ.
എന്താ വില?
ഓഫർ റേറ്റ് 5,40,000 റുപ്യ.
ഏതാ മോഡൽ പറഞ്ഞേ?
19.
ഞാൻ വല്ലതും പറഞ്ഞാ ഉണ്ടല്ലോ.
5 ലക്ഷം.
ആ
ഇതാ ഫ്രണ്ട് രണ്ട് ടയർ മാറ്റിയിട്ട് കമ്പനി സർവീസ് ഇപ്പം കഴിഞ്ഞാണ്.
ആ ആ അതെ അല്ലേ?
ഞാൻ എടുത്തതിന് ശേഷം ഞാൻ ചെയ്തതാ.
5.40-ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
45,000 കിലോമീറ്റർ,
ആ അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ?
19 വണ്ടി, അപാകതകളില്ലാതെ.
ആ അതായത് ഈ അമേസ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു മാർക്കറ്റ് നല്ലോണം കുറഞ്ഞു വരുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ഈ i20 പോലെ കുറയുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് അല്ലേ?
കുറയുന്നൊരു സംശയമുണ്ട്.
പെട്രോൾ ആയതുകൊണ്ട്.
ഉണ്ട് ഉണ്ട്. പെട്രോൾ ആയതുകൊണ്ട്. ഡീസൽ വണ്ടി പിന്നെ പെട്രോളിന് കുറച്ച് കുറവാണ്.
അതെ അതെ, ഡീസൽ ഇപ്പോൾ 6.5 7-ൻ്റെ അടുത്ത് കൊടുക്കണ്ട ഈ സാധനത്തിന്.
100%.
അതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കോട്ടോ, നിങ്ങൾക്ക് ഇപ്പോൾ വില കുറച്ച് കിട്ടുന്ന സാധനമാണ്. നല്ല കിഡിലൻ ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടിയെ നോക്കിക്കോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ബലേനുണ്ടല്ലോ. ആ ഇത് മറ്റേ ഗ്ലാൻസി അല്ലേ?
അല്ല, ഗ്ലാൻസ. ഇത് 2020 മോഡൽ, 21 രജിസ്ട്രേഷൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
2021 അല്ലേ?
ആ, ഓട്ടോമാറ്റിക് വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
നല്ല വൃത്തിയുണ്ടല്ലോ. ഓട്ടോമാറ്റിക്കാ. ആ
ഫ്രണ്ട് രണ്ട് പുതിയ ടയേഴ്സ് ഉണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 54,000 കിലോമീറ്റർ വണ്ടി ഓടി.
AMT അല്ലേ?
AMT.
നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
അല്ലേ? ഒരു അപാകതയുണ്ട്, ഡിക്കി റീപ്ലേസ് ഉണ്ട്.
എന്താ? ആ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
ഇല്ല, ഡിക്കി മാത്രം, സ്കിന്ന് മാത്രം മാറി.
സ്കിന്ന് മാത്രം. വലിയൊരു ഇടിയല്ല അപ്പോൾ.
ഇല്ല, ചെറിയൊരു അടിയാണ്.
പോറല വീണായിരിക്കും അല്ലേ? കമ്പനി കൊടുത്താൽ പിന്നെ അവർ റീപ്ലേസ് ചെയ്യല്ലേ ഉള്ളൂ.
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആയിട്ട് റീപ്ലേസ് ചെയ്തതാണ്.
അതെ അതെ അതെ.
ഇത് നമുക്ക് ഫൈനൽ 58,000.
കിലോമീറ്റർ പറഞ്ഞോ? കിലോമീറ്റർ മോഡൽ ഏതാ പറഞ്ഞേ?
20 മോഡൽ 21 രജിസ്ട്രേഷൻ,
ആ പുത്തൻ വണ്ടി തന്നെയാ അല്ലേ? ഫുൾ ഓപ്ഷൻ അത്, button സ്റ്റാർട്ടൊക്കെ വരും.
full option, button start കിടക്കും, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ? ശരി, അതിലെല്ലാത്തിനും വരുമല്ലോ അല്ലേ? വിലയും കൂടി കേട്ടെ,
ഇത് നമുക്ക് ഓഫർ റേറ്റ് കൊടുക്കാം 7,60,000 രൂപ.
ഓഫർ പറ.
ഗ്ലാൻസ വി ഓപ്ഷൻ
ആ 7.60-ന് കൊടുക്കാം, മോശമല്ല അല്ലേ? ഫുൾ എണ്ണയും കൊടുക്കുമോ?
കൊടുക്കും, കൊടുക്കും, കൊടുത്തിരിക്കുന്നു പറഞ്ഞില്ലേ?
എന്ത് ചോദിക്കാനല്ലേ. വില കുറയോ?
ചെറിയ സാധനം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുത്തിരിക്കും.
വരുന്ന ഒരാൾ ഓൺ ടേബിൾ സംസാരിക്കുമ്പോൾ എനിക്ക് പറ്റൂലടാ ഞാൻ കുറയ്ക്കൂല എന്ന് പറയുമ്പോൾ ഒരു വിഷമമാണ്.
ഇല്ല, അത് ചെയ്ത് കൊടുക്കൂല.
ആ അപ്പോൾ ബ്രോ നമുക്ക് എന്ത് ചെയ്യാം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പോൾ അത് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതന്നെ, ഏറ്റവും കുറച്ച് ചെയ്ത് കൊടുക്കും 100%.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 7,60,000 രൂപ കിടിലൻ സാധനം കേട്ടോ, നോക്കി മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇതാ ടിയാഗോ.
ഇത് 2020 മോഡൽ ഫുൾ ഓപ്ഷൻ ടിയാഗോ, 51,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ ആ ആ അതായത് എക്സെറ്റ് പ്ലസ് അല്ലേ?
എക്സെറ്റ് പ്ലസ് അല്ല, മാനുവൽ വണ്ടി.
ഓട്ടോമാറ്റിക് അല്ലല്ലോ ഈ സാധനം. പിന്നെ ജെംസിൻ്റെ കുപ്പി തുറന്ന പോലെയാ, ഏത് വേണം, എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്.
പിന്നെ ഇതൊക്കെ ആണെങ്കിൽ ഒരു മെനട്ട കളറും, ഇതിലെ പോയാലും ആൾക്കാർ നോക്കും. ലൈക്ക് ഇത് സ്ത്രീകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറും കൂടി അല്ലേ?
ക്രേസിലെ കളറാണ് സത്യം.
ഇത് കിലോമീറ്ററോ?
ഇത് 51,000 കിലോമീറ്റർ, 20
മോഡൽ ഏതാ? 20 അല്ലേ? ന്യൂ ഷേപ്പാണ് അല്ലേ?
ഷേപ്പ്
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ റേറ്റിംഗാ, അതാണ് ഗുണം.
എക്സൽ.
എന്തൊക്കെ പറഞ്ഞാലും ആ ബോഡി അത് വേറെ ലെവലാ അല്ലേ?
ഇത് നമുക്ക് ഇതിൽ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. മെയിൻ ഗ്ലാസ് മാത്രം കല്ല് തടച്ച് മാറിയതാണ്.
ആ
6,700 രൂപയുടെ ക്ലെയിം കമ്പനിയിലുണ്ട്, ഹിസ്റ്ററിയിലുണ്ട്.
ആ
ഇത് നമുക്ക് ക്ലെയിമില്ലോണ്ട് തന്നെ 4,25,000 രൂപ ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ അത് ക്ലൈം ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് വില വരും?
4.40-ന് മുകളിട്ട് നമ്മളിവിടുന്ന് കച്ചവടം ചെയ്യും. 4.5
6,000 രൂപ ക്ലൈമിന് നിങ്ങൾ 20,000 രൂപ കുറച്ചു, കൊള്ളാലോ.
അല്ല, നമുക്ക് ആ റേഞ്ച് കിട്ടുമ്പോൾ കസ്റ്റമറിനും ചോദിക്കൂല എന്തായാലും ഒബ്വിയസ്ലി.
ആ അല്ല, അത് പിന്നെ സ്വാഭാവികം സ്വാഭാവികം കേട്ടോ. 4,25,000 രൂപയിൽ എന്തെങ്കിലും കുറയും.
അതിനെ പറയും.
20 മോഡൽ വണ്ടി അല്ലേ?
20 മോഡൽ കിടിലം വണ്ടി, പുതിയ ബാറ്ററി ഉണ്ട്,
അതും ലോ കിലോമീറ്റർ, നല്ല കിടിലൻ വണ്ടി. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ കിടക്കുന്നതെല്ലാം ഇതുവരെ കാണിച്ച എല്ലാം നിങ്ങൾക്ക് ഫുൾ ഓൺ ആട്ടോ, എല്ലാത്തിനും കിട്ടും.
ഫുൾ ഓണാണ്.
നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണ് ഫുൾ ഓൺ കിട്ടും. അതുപോലെ തന്നെ സെയിം സാധനം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതാണെങ്കിലോ
2018 ഫുൾ ഓപ്ഷൻ വണ്ടി ടിയാഗോ 18, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും, 48,000 കിലോമീറ്റർ ഓട്ടോ.
18 ടിയാഗോ അല്ലേ? നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. അതായത് ഇത് നിങ്ങൾ നോക്കിയാൽ മതി എന്താണ് ഇതിൻ്റെ വ്യത്യാസം ഉള്ളത്. ഇത് ന്യൂ ഷേപ്പും അത് ഓൾഡ് ഷേപ്പും അല്ലേ?
ഓൾഡ് ഷേപ്പ് കറക്റ്റ് മനസ്സിലാവും.
അതെ. ഇതിപ്പോൾ 19 അല്ലേ പറഞ്ഞേ?
അല്ല, 18.
18. എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 3.70-ന് കൊടുക്കാം.
370.
370, 18 വണ്ടി, ഫുൾ ഓപ്ഷനാ, എക്സെറ്റ് പ്ലസ്.
18 വണ്ടി. ആ എക്സെഡ് അൾട്ടോയ്ക്കില്ലേ ഇതിലും പൈസ. ഞാൻ ഈ വണ്ടിയെ എല്ലാവരും വില കുറച്ച് വരുമ്പോൾ ഞാൻ എല്ലാവരോടും ചോദിക്കുന്ന ചോദ്യം കേട്ടോ ഇത്. സാധാരണ ഒരു അൾട്ടോയ്ക്ക് കൊടുക്കേണ്ട ഇതിലും പൈസ അല്ലേ?
റീസെയിൽ കുറവാണ്,
റീസെയിൽ മാർക്കറ്റ് കുറവ്, അത് പെട്രോൾ ആയതുകൊണ്ടാണ് കേട്ടോ.
പെട്രോൾ ഉണ്ടാവും.
ഓക്കെ, എന്തായാലും നമുക്ക് ഗുണമാണ്, എടുത്ത് ഉപയോഗിക്കാമല്ലോ.
എക്സൽ നല്ല സേഫ്റ്റിയിലെ വണ്ടിയല്ലേ?
കാരണം സാധനം ചവറ് പോലെ ഇഷ്ടം പോലെ.
ആൾട്ടോന് പകരം സേഫ്റ്റിയിലെ വണ്ടി ഏറ്റവും നല്ല വണ്ടിയല്ലേ?
ആ ആ പിന്നെ അത് ഈ സീരീസിൽ ഏറ്റവും അടിപൊളി വണ്ടിയാണ്.
സൂപ്പർ
പിന്നെ മാത്രമല്ല ഇങ്ങനെ വില കുറഞ്ഞാലേ സാധാരണക്കാർക്ക് കുറച്ച് കിട്ടുള്ളൂ.
എക്സൽ സത്യം.
ചവറ് പോലെ ഇറങ്ങുന്നതുകൊണ്ട് ഇഷ്ടം പോലെ ഇറങ്ങുകയും ചെയ്യും. ഇനി ഇതാ
ഇത് 2014, 52,000 കിലോമീറ്ററുടെ സ്പോർട്സ് ഓപ്ഷണൽ, 14,
14 സ്പോർട്സ് ഓപ്ഷനിൽ പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട് കേട്ടോ.
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും.
അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി.
അത്യാവശ്യം നല്ല NEET Android stereo, reverse camera കാര്യങ്ങളെല്ലാം കയറിയിട്ടുണ്ട്.
ആ ആ
Folding mirrors, ടയർ ലേശം ആവറേജ് ആണ്.
ആ,
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ 14, 3.10-ന് കൊടുക്കാം.
14-അല്ലേ പറഞ്ഞേ? ആ, 14 വണ്ടി അല്ലേ?
14 സ്പോർട്സ് ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ടർ.
അതിലൊന്നും എന്തെങ്കിലും കുറയോ? നിങ്ങൾ ഫൈനൽ എന്ന് പറയുമ്പോൾ എനിക്കൊരു ചോദിക്കാൻ ഒരു ഇഷ്ടമാണ്.
നിങ്ങളെന്നെ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് കസ്റ്റമറെ ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
അല്ല, ഞാൻ ചോദിക്കാം, ചെയ്ത് കൊടുക്കാം.
ഓ ഇല്ല, അത് ചെയ്യാൻ പാടില്ല.
നോ പറയില്ല, അത്രേ ഉള്ളൂ. അത് മതി, അത് കേട്ടാൽ മതി.
നമ്മൾ ഞാനൊരു കച്ചവടക്കാരനല്ലേ.
അതെ അതെ. 14 ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടി, അതും ലോ കിലോമീറ്റർ, 3.10-നല്ലേ?
ലോ കിലോമീറ്റർ 3.10.
ഇത് ഓൾമോസ്റ്റ് എല്ലാം സിംഗിൾ ഓണർ തന്നെയല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, ബാക്കിയെല്ലാം സിംഗിൾ ഓണർ.
ആ, ഓൾമോസ്റ്റ് എല്ലാം സിംഗിൾ ഓണർ.
സിംഗിൾ സെക്കൻഡ് അല്ലേ ഉള്ളൂ നമ്മുടെ അടുത്ത്?
ആ, സിംഗിൾ ഓണർ. അതെ, മാക്സിമം അത്രേ ഉള്ളൂ.
അതിൻ്റെ മേലേക്കില്ലല്ലോ.
ഇല്ല ഇല്ല, അയ്യോ.
ഓക്കെ. പിന്നെ ഇപ്രാവശ്യം എന്ന് പറയുമ്പോൾ നിറച്ച് പൊടി കേട്ടോ. മുമ്പിൽ പണി എന്ന് പറഞ്ഞാൽ തകൃതിയായ പണി നടക്കുന്നുണ്ട്, റോഡിൻ്റെ പണിയല്ലേ. പൊടി കൊണ്ട് രക്ഷയില്ല, പക്ഷെ നിങ്ങൾക്ക് കഴുകി തുടച്ചൊക്കെ തരുള്ളൂ.
റോഡ്
പോളോ ഏതാ?
സിംഗിൾ ഓണർ 2018 വണ്ടി, പെട്രോൾ.
ഡീസലാ പെട്രോളാ അല്ലേ? അപ്പോൾ പേടിക്കണ്ട. 1 ലിറ്ററാ? അല്ലല്ലോ, 1 ലിറ്ററാ?
ആ, 1 ലിറ്റർ പെട്രോൾ, 1 ലിറ്റർ.
ടർബോ ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
ആ, 1 ലിറ്റർ വണ്ടിയാണ് കേട്ടോ.
18 കിലോമീറ്റർ അത്യാവശ്യം മൈലേജ് കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും, കാരണം 1 ലിറ്റർ എഞ്ചിനല്ലേ ഉള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. ഫുൾ ഓപ്ഷനാ?
അല്ല, കംഫർട്ട് ലൈനാണേ, മിഡിൽ ഓപ്ഷൻ എല്ലാം ഉണ്ടാവും.
മിഡിൽ ഓപ്ഷനാ അല്ലേ? ബേസിക്കലി വേണ്ട എല്ലാ സാധനം ഉണ്ടാവും കേട്ടോ. പിന്നെ ഫോക്സ് വാഗൻ്റെ ഒരു പോളോ ആണ്. അതിപ്പോൾ ഏത് കണ്ടാലും എന്താണെന്നും ആർക്കും മനസ്സിലാവില്ല.
മനസ്സിലായി.
1.5 ആണോ GT ആണോ GT ആണോ ഒന്നും അറിയില്ല. നല്ല അടിപൊളി ടയറുണ്ട്. റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, 20 അല്ലേ 18 മോഡൽ അല്ലേ?
18 മോഡൽ, ഓടിയത് 70,000 കിലോമീറ്റർ കേട്ടോ.
ഓടിയതോ? 70 ഓടി അല്ലേ? വേറെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി. എന്ത് വിലയ്ക്ക് കൊടുക്കുക?
5.15-ന് കൊടുക്കുക.
5.15-ന് 18 വണ്ടി.
18 വണ്ടി.
അതും കുറയൂലേ?
ചെറിയ പണി ചെയ്യും ചെയ്യും, Full loan.
ചെയ്ത് കൊടുക്കാം. ഫുൾ ലോണും കയറും. എന്ത് ചോദിക്കാനോ അല്ലേ? പോളോ പെട്രോളാണ്, ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് വെക്കുക, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. എങ്കിലും ചെക്ക് ചെയ്യുക അല്ലേ, സേഫ്റ്റിക്ക്. പിന്നെ ഇനി ഇതാണെങ്കിലോ?
2017 ഓട്ടോമാറ്റിക് വാഗണർ, 38,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ 38,000 ഓടിയിട്ടുള്ളൂ.
38,000 മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, അത് മാനുവൽ അല്ലേ?
അല്ല, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. അതാ ഞാൻ ചോദിക്കുന്നത്. അത് ഓട്ടോമാറ്റിക് വണ്ടികളാണ് സാധാരണ അങ്ങനെ കാണാറുള്ളത്. പിന്നെ VXI ആണ്, എല്ലാവിധ ഫീച്ചേഴ്സും വരും. 17 പറഞ്ഞേ?
17 വണ്ടി.
അപാകതയില്ല.
ഇല്ല,
ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ? എല്ലാം ഒന്ന് പോളിഷ് ചെയ്യണം.
പോളിഷും കാര്യങ്ങൾ ആ എല്ലാം ചെയ്യണം. അത് ജസ്റ്റ് പൊടിയിലൂടെ മാത്രം ചെയ്താൽ മതി.
അതെ, ഭയങ്കര ഒരു അടിപൊളിയാക്കി കൊടുക്കാം അല്ലേ?
ഡെലിവറി ചെയ്യുന്ന സമയത്ത് എല്ലാം ചെയ്ത് ക്ലിയർ ആക്കി തരും.
ഇത് VXI ആണ്, അതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും വരും. നമുക്ക് 17 വണ്ടി വിലയോ?
വില നമുക്ക് 4,45,000-ന് കൊടുക്കാം.
ആ, എന്തായാലും കുറയും. എന്ത് ചോദിക്കാനല്ലേ, ചോദിച്ചു ചോദിച്ച് ശീലമായി.
എല്ലാം കുറയും. ആ, എന്തായാലും കുറയും.
ഓക്കെ, 17 ഓട്ടോമാറ്റിക് 4.45-ന് നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കി തരും. മാക്സിമം ലോണും കയറ്റി തരും. ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുത്താലോ? സ്വിഫ്റ്റ് ഏതാ?
ഇത് 2014 വണ്ടി, 2015 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, 15 ഡീസലാ?
പെട്രോൾ 50 VXI, 52,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
പെട്രോള് VXIയാ? ആ ആ
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
52 ഓടിയുള്ളൂ അല്ലേ?
52 ഓടിയുള്ളൂ.
ആ, അടിപൊളി കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
കറക്റ്റ് നീറ്റ് വണ്ടിയാണ്, വേറെ അപാകതകളൊന്നുമില്ല, ഒന്നും അറിയില്ല.
ആ, ഒന്നും മാറിയില്ല. ഓക്കെ, 4,40,000 രൂപ.
4.40, പുതിയ ഇൻഷുറൻസ് എടുത്തരും.
ആ, അതും 15 വണ്ടി.
15 വണ്ടി.
ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടികളാണ് ഇതൊക്കെ. ടയർ ഭാഗങ്ങളൊക്കെ കണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മിസ് ചെയ്യേണ്ടതൊക്കെ പിന്നെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇപ്പോൾ ഇവരുടെ അടുത്തൊക്കെ വരുമ്പോഴേ വരുള്ളൂ. പിന്നെ നമ്മൾ ഇതേപോലെ പറഞ്ഞാൽ തപ്പി നടന്നാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല അല്ലേ? ഇവിടെ നമുക്ക് എന്തായാലും നല്ല അടിപൊളി ഒരു സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് കൂടി കാണിച്ചു കൊടുത്താലോ? ഞാൻ അത് കാണിച്ചില്ല നോണ്ട്.
2020 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് കാണിച്ചില്ല എന്നാരും പറയണ്ട.
അതെ, Second ownership VXI.
2020 സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? VXI VXI ആണ്. Red, ആ റെഡ് കമ്പനി സീറ്റാണ്, റെഡ് കളറാണ് അല്ലേ?
Android stereo, reverse camera കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. റെഡ് കളറാണ്.
വണ്ടി ഹൈലൈറ്റഡ് തന്നെയാണ്. പിന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ 58,000 കിലോമീറ്റർ.
എത്ര ഓടിയിട്ടുള്ളൂ?
ആ, ജനുവൻ കിലോമീറ്റർ.
ജനുവൻ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി കൊടുക്കും, ഹിസ്റ്ററി കൊടുക്കും.
ഓക്കെ, വിലയോ?
വില നമുക്ക് 5,75,000.
5.75. 18 വണ്ടി, 20 വണ്ടി, സോറി.
20 വണ്ടി.
ആ 20 വണ്ടി അല്ലേ?
ആ,
20 VXI ഒരു റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, 100%.
ആ 58 സംതിങ് ഓടിയത്. 5.75 പറയുമ്പോൾ നല്ല പ്രൈസാ അല്ലേ? കൂടുതലാണെന്നൊന്നും പറയാനില്ല. 18ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ആ പ്രൈസ്, അതാ ഞാൻ 18ആണെന്നും പെട്ടെന്ന് മാറിപ്പോയത്.
അല്ല,
അപ്പോൾ 20 സ്വിഫ്റ്റ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രൈസ് കേൾക്കുക 5.75-ന് കുറയും അല്ലേ?
ഈ പ്രൈസ് 5.75. ചെറിയ മാറ്റം കയറും.
ഫുൾ ടാങ്ക് എണ്ണയും കയറും. അടിപൊളി. അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്നതാണെങ്കിലോ
ഇത് 2015 മോഡൽ VXI Desire, 45,000 കിലോമീറ്റർ ഓട്ടം.
15 അല്ലേ? നല്ല നാല് പുത്തൻ ടയറും ഉണ്ടല്ലോ.
ആ, അലോയ് വീല് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്.
ആ 45 ഓടിയുള്ളൂ.
45 കിലോമീറ്റർ ഞാൻ വണ്ടി
മാനുവൽ അല്ലേ? മാനുവൽ അല്ലേ? 15 ഡിസയർ മാനുവൽ 45,000 എന്ന് പറയുമ്പോൾ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ.
ഞാൻ കാണിച്ചു കിട്ടി. ഇതൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും തപ്പി പിടിച്ച് ഇതൊക്കെ കിട്ടണേ തന്നെ പാടാ.
അത് മാത്രമേ എടുക്കുള്ളൂ, അങ്ങനത്തെ റേഞ്ച് മാത്രമേ എടുക്കുള്ളൂ. ഫിൽട്ടർ ചെയ്ത് എടുക്കുന്നത് തന്നെയാണ് കറക്റ്റായിട്ട്
എടുക്കുള്ളൂ അല്ലേ? ആ ഹാ ഹാ. പിന്നെ ഇതൊക്കെ ആകുമ്പോഴും നമുക്ക് ധൈര്യമൊക്കെ ഒരാൾക്ക് കൊടുത്തുവിടാം അല്ലേ?
100%.
ഒരു കംപ്ലൈൻറ്റും വരില്ല, ഉറപ്പാണ്.
100%.
പിന്നെ ഓയിൽ ഒഴിക്കാണ്ടൊക്കെ കുറച്ച് കംപ്ലൈൻറ്റ് നമ്മളോട് പറയരുത്. മാന്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും പറ്റില്ല.
ഒരു പ്രശ്നമില്ല.
അതെ, ഡീസൽ വണ്ടി ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ,
അല്ല, പെട്രോൾ വണ്ടിക്ക് പെട്രോൾ വണ്ടി തീരെ ഉണ്ടാവില്ല.
ഉണ്ടാവൂല. അതാ പറഞ്ഞെ. പിന്നെ റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ലില്ല, ഒന്നുമില്ല.
ഓക്കെ, വിലയോ?
ഉണ്ടെങ്കിലും ഉണ്ട് പറയും ബ്രോ എന്തായാലും.
ആ പിന്നെ അത് പറയും, ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ ബ്രോ. നമ്മളിപ്പോൾ ചോദിച്ചു ചോദിച്ചങ്ങ് ശീലമായി പോയി. പലരും പറയും എനിക്ക് ആർക്കെന്തൊരു വിശ്വാസം ഇല്ലാത്തതെന്ന്. അതൊരു ഫ്ലോയിൽ വരുന്നതല്ല, വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല. ഇതിപ്പോൾ എന്ത് വിലയുണ്ട്?
നമുക്ക് 4,45,000-ന് കൊടുക്കാം.
4.45.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം.
ആ
ഇതിൽ ചെറിയ ഒരു ബാക്ക് സൈഡ് ഷോക്ക് ചെറിയ വീക്ക് ഉണ്ട്, അത് ക്ലിയർ ആക്കി കൊടുക്കും.
ആ ക്ലിയർ ആക്കും അല്ലേ? നമ്മളങ്ങ് കൊടുക്കുമ്പോൾ ഒരാളും ഒരു കുറ്റം പറയില്ല.
പറയുമ്പോൾ അവർ ഹാപ്പി ആയിട്ട് പോകണം, അതാണ് നമ്മൾ ബർക്കത്ത്.
അതെ, ചക്കര മുത്തേന്നും പറഞ്ഞ് പോകണം, അതാണ് മെയിൻ.
അതന്നെ.
ഓക്കെ, അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു എർട്ടിഗ 7 സീറ്റർ.
2021 വണ്ടി, 30,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്, 30,000 കിലോമീറ്റർ.
ആ 21 30,000 അല്ലേ? നല്ല നീറ്റാട്ടോ വണ്ടി. 21-ല് പിന്നെ 30,000 ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ
ഹിസ്റ്ററി പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററിയിലൂടെ മാത്രമേ കാണിച്ചു തരൂ.
അതെ അതെ
എനക്ക് വായി തോന്നിയിട്ട് ഒരിക്കലും ഞാൻ പറയില്ല കിലോമീറ്റർ.
അതെ. ഇത് പിന്നെ VXI hybrid ആണോ?
VXI ഹൈബ്രിഡ്, സ്മാർട്ട് ഹൈബ്രിഡ് ഉണ്ട്.
ഹൈബ്രിഡ് അല്ലേ? ഏകദേശം ഒരു 10-16 കിലോമീറ്റർ ഒക്കെ കിട്ടണ്ടല്ലേ മൈലേജ്?
15 to 16 kilometre എന്തായാലും കിട്ടും.
കിട്ടും. ഹൈവേയിലൊക്കെ ആകുമ്പോൾ ഒരു 17 ഒക്കെ കിട്ടുമായിരിക്കും.
ആ റേഞ്ച് കിട്ടും.
അതെ, നല്ല വണ്ടിയാണല്ലേ മെയിനായിട്ട്.
ക്ലിയർ വണ്ടി.
ഇത് വില എന്തുണ്ട്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 8,80,000 രൂപ കൊടുക്കാം.
8.80-ന്. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
12 ലക്ഷം രൂപ വിലയുണ്ട്.
ആ അത് മാത്രമല്ല ന്യൂ ഷേപ്പാണ് കണ്ടോ, പുത്തൻ വണ്ടിയാണ് കേട്ടോ.
8.80-ന്. ഷേപ്പാണ്.
അതും പെട്രോൾ ഓട്ടോമാ അല്ല ഹൈബ്രിഡ് ആണ്. നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. അടുത്തത് Baleno
2017 single ownership Sigma variant base ആണ്.
Sigma base ആണല്ലേ?
പക്ഷേ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്.
ആ ആ
9 ഇഞ്ച് സ്ക്രീനാണ് വരുന്നത്. റിവേഴ്സ് ക്യാമറയാണ്. ഡോക്ടർ യൂസ്ഡ് ആണ്. പറഞ്ഞു
ഞാനൊന്നും പറയില്ല. അതല്ല, ഇത്ര ദാരിദ്ര്യം പിടിച്ച് ഏത് ഡോക്ടറെ ബേസ് ഒക്കെ എടുക്കാനുള്ളത്?
ഓണ്ടാണ്.
ഒരു മിഡിലെങ്കിലും എടുത്തു കൊടുക്കാം.
അതായത് രണ്ട് പവർ വിൻഡോ ഉണ്ടാവില്ല അല്ലേ?
രണ്ട് പവറിനുണ്ടാവും.
അപ്പം അഡീഷൻ ചെയ്ത ഒരു 10 രൂപ ആവുള്ളൂ.
അല്ല, 6 രൂപ. ആറ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓ അടിപൊളി. ബാക്കി ഒരു എല്ലാ സംഗതികളും ഇപ്പം നിലവിൽ ചെയ്തിട്ടുണ്ട്. പെട്രോളാണ്. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
17.
17 അല്ലേ? മഴ അതേ ചാറുന്നുണ്ട്, വേഗം പറഞ്ഞു. 17 കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 65,000 കിലോമീറ്റർ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ടയർ മാറ്റി 4,60,000 രൂപ കൊടുക്കാം.
4.60-നോ? ബലേനയോ?
ബലേനോ.
ബലന്നോ?
ബലേനോ.
ആ ബലന്നോ എടുക്കാം കേട്ടോ. 4.60-ന് 17 വണ്ടിയിൽ.
ഏഴ് വണ്ടി.
അതുപോലെ തന്നെ ഡസ്റ്റർ, ഇത് 1 ടൺ ആണോ 85 ആണോ?
1 ടൺ.
1 ടൺ ആണ്.
ആ ആ
പവർ ഉണ്ടാവും. എന്താ പറയുക, കുറച്ച് മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളൊക്കെ മൈലേജും.
ഇതിലൊരു വണ്ടി നമ്മൾ ഇൻട്രോ പറഞ്ഞില്ലേ, ഒരു വണ്ടി മാത്രം ബാക്കി നിൽക്കുന്നുണ്ട്.
ആ ആ ആ
ഇത് കോസ്റ്റിന് തരും. ഇത്
മോഡൽ ഏതാ?
2015 മോഡൽ, 16 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പ്, 65,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഡീസൽ 1 ടൺ, 5 ലക്ഷം.
ആ ആ 16 വണ്ടിക്കോ?
അതെ, 5 ലക്ഷം.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ള പറഞ്ഞാൽ?
68,000 കിലോമീറ്റർ.
ശരിക്കും 4.99-ന് കൊടുക്കുമോ?
ശരിക്കും 5 ലക്ഷം റുപ്യ കൊടുക്കും കൊടുക്കും.
നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു രൂപ നിങ്ങൾക്ക് നഷ്ടം വരട്ടെ, കുട്ടിക്ക് നമ്മുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ.
അല്ല, അതന്നെ കൊടുക്കും.
ആ കൊടുക്കും, അതും കൊടുക്കും.
ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കണ്ടേ, പെട്രോൾ ഡീസൽ അടിച്ചു കൊടുക്കണ്ടേ, ആ പൈസ കുറച്ച്
അടിപൊളി. ആ കൊടുക്കാം അല്ലേ?
കൊടുക്കും.
ഓക്കെ, അപ്പം എന്തായാലും ഇതാ 1 ടൺ PS ഒരു ഡസ്റ്റർ അല്ലേ?
ആക്സിഡന്റ് സംഭവിച്ചില്ല, റീപ്ലേസ്മെന്റ് സംഭവിച്ചില്ല, ടച്ചപ്പ് കാര്യങ്ങളും മെയിനായിട്ടൊന്നും, പക്ക വണ്ടി, Full option.
ആ പക്ക വണ്ടി. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ? Okay, അതും 16 വണ്ടിയാണ് നിങ്ങൾക്ക് 5 ലക്ഷം രൂപയ്ക്ക് അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ ഇതാ നല്ല കിടുക്കനൊരു ബ്രസ് ഉണ്ടല്ലോ.
2021 മോഡല്, 37,000 കിലോമീറ്റർ ഓടിയ ബ്രസ്സ, Petrol VXI.
ഇത് പെട്രോൾ അല്ലേ? VXI അല്ലേ?
ആ
അതായത് ഇതിൻ്റെ ഗ്രില്ലൊക്കെ മാറിയപ്പോൾ ഈ ഷേപ്പിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് അടിപൊളിയായി അല്ലേ?
അടിപൊളി.
ആ ഗ്രില്ലും കൂടി വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്.
DRL അടിപൊളി സെറ്റപ്പ്.
പെട്രോളാണ്, 22 മോഡൽ അല്ലേ?
22 മോഡൽ,
ഇത് VXI എന്ന് പറയുമ്പോൾ ഒരു എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവില്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ. 21 21
21. അത് VXI plus ആട്ടോ.
മിക്സിഡ്.
ആ VXI ഓപ്ഷനിൽ പോലെ വരുന്നതാണ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കിലോമീറ്റർ എത്രയാ?
37,000 കിലോമീറ്റർ, ജൈവ കിലോമീറ്റർ.
37,000. ജെനുവിൻ ആണല്ലോ അല്ലേ? നമുക്ക് എന്ത് വിലയുണ്ട്?
നമുക്ക് ഈ 7.80-ന് കൊടുക്കാം.
7,80,000 രൂപ. 21 വണ്ടി അല്ലേ?
ഒന്ന്
സ്വിഫ്റ്റിന് ലൈന് വില. ഇത് മാനുവൽ അല്ലേ?
എന്നാലും
ഓക്കെ, 7,80,000 രൂപയ്ക്ക് 2021 ബ്രെസ്സ.
ചെറിയൊരു മാറ്റം ചെയ്തു.
ആ ചെയ്തും കൊടുക്കാം. ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കാം. എന്ത് വേണമല്ലോ, ഒരു റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
100% ഗ്യാരണ്ടി.
എനിക്ക് തോന്നുന്നു ഫുൾ ഓൺ.
ഹിസ്റ്ററി നോക്കിയോ, ഹിസ്റ്ററി.
ആ അല്ല, ചുമ്മാ ചോദിച്ചാ. അതായത് ഫുൾ ഓണും ചെയ്ത് കൊടുക്കാം.
Full loan ഏകദേശം കിട്ടും. ഫുൾ ലോൺ തന്നെ.
7.80-നാണ് നിങ്ങൾക്ക് ആ പെട്രോൾ വണ്ടി തരുന്നത്. ഇതാണെങ്കിലോ
2018 ZDI ഡീസൽ, 55,000 കിലോമീറ്റർ ഓട്ടം.
ZDI ഡീസലാ അല്ലേ? ആ ഡീസൽ ZDI plus അല്ല, ZDI ഉള്ളൂ. അതുകൊണ്ട് തന്നെ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല അല്ലേ?
അയ്യുള്ളൂ, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല.
അതായത് ഇതിന് ഇപ്പോഴും നിങ്ങൾക്ക് മോഡൽ ഏതാ പറഞ്ഞാൽ 18.
18 വണ്ടി, റീപ്ലേസ് ഇല്ല.
അതിൻ്റെക്കാളും വില കൊടുക്കണ്ടേ ഇതിന്? അതാണ് ഇതിൻ്റെ പ്രശ്നം. ഡീസൽ വണ്ടി ഇന്നും നല്ല മാർക്കറ്റ് അല്ലേ?
നല്ല മാർക്കുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 55,000, 5 5.
5 5. അടിപൊളി. അതൊക്കെ കിട്ടുന്ന ആണല്ലോ അല്ലേ?
പക്കാ ജെന്യൂൻ ഹിസ്റ്ററിയിൽ വണ്ടി.
അടിപൊളി. ആ വിലയോ?
വില നമുക്ക് 8,40,000 രൂപ.
ആ, 21 വണ്ടി ഇതേ കിടക്കണു.
പെട്രോള്.
അപ്പോൾ ആ വണ്ടി നോക്കി ചേട്ടാ ഞാൻ ആരായി ചേട്ടാ, ആ അവസ്ഥയാണ് കേട്ടോ. 8,50,000 രൂപ, 40,000 രൂപ.
40,000 രൂപ.
എന്തെങ്കിലും ഒന്ന് കുറയും.
കുറയും, കൊടുക്കും.
ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം ഒന്ന് മൂന്നാറൊക്കെ പോയി വരാം അല്ലേ? ഫുൾ ടാങ്ക് എണ്ണ അടിച്ചാൽ നല്ല മൈലേജ് അല്ലേ?
ഷുവർ. ഓ,
ഓക്കെ, എന്നാലും ഇത് നിങ്ങൾ ചെക്ക് ചെയ്തോ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത് ലോ കിലോമീറ്റർ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ തപ്പി നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ലാസ്റ്റ് വണ്ടി അല്ലേ? ലാസ്റ്റ് വണ്ടിയും ബ്രസയാണ്. അത് ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
2022 ZXi petrol plus smart hybrid വണ്ടി.
ആ, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, പെട്രോൾ ആണ് അല്ലേ?
19,000 കിലോമീറ്റർ ഓട്ടം.
വേരിയൻറ്റോ അൽഫയാ? അല്ലല്ല, ഓ ZX.
ZXi, ZXi, ZXi.
ആ, അതായത് അങ്ങനെ തന്നെയല്ലേ പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇത് എക്സ്ട്രാ ക്ലാഡിംഗ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, എക്സ്ട്രാ ക്ലാഡിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. സൺറൂഫ് വരുന്ന മോഡലാണേ.
മോശമല്ല. സൺറൂഫ് ഉണ്ട് അല്ലേ?
ആ, ബട്ടൺ സ്റ്റാർട്ട്, സൺറൂഫ്.
ആ കൊള്ളാം. ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും. എനിക്ക് ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ ZDI പ്ലസിലേക്ക് എന്താ മാറ്റം വരുന്നത്?
ഏത് ഇതിൽ എയർ ബാഗിനുണ്ട മാറ്റം വരും.
ആ, മാറ്റം വരും അല്ലേ? ചെറിയൊരു വ്യത്യാസമുള്ളൂ.
ചെറിയ വ്യത്യാസം.
ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ. ഇത് ഓടി എത്രയാ?
ഓ, 19,000 കിലോമീറ്റർ.
19 22-ല്. ഒന്നും ചോദിക്കണ്ട, അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ചെറിയ പറയരുത് കേട്ടോ, സോറി. റീപ്ലേസും ഇല്ല, ഒന്നുമില്ല. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. KL 86 A 8201.
500 registration വണ്ടി.
ഹിസ്റ്ററി എടുക്കുക, നേരെ പോരുക അല്ലേ?
പോരോ? അതന്നെ.
No more comments.
ഇല്ല,
ഇനി വേണമെങ്കിൽ ചെക്ക് ചെയ്യണമെങ്കിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തോളുക.
Showroom കൊണ്ട് ചെക്ക് ചെയ്തോളൂ.
ആ, അടുത്തടുത്തുണ്ടല്ലോ എല്ലാം.
നല്ല അടുത്തടുത്താ.
ഓക്കെ, പിന്നെ വിലയോ?
13,75,000 രൂപ ഫ്രഷ് വണ്ടിക്ക് വിലയുണ്ട്.
ആ,
നമുക്ക് ഫൈനൽ റേറ്റ് 10,40,000 രൂപക്ക് ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
10.40-ന് അടിപൊളി കേട്ടോ.
10 40.
അത് മോശമൊന്നുമില്ല കേട്ടോ. കാരണം ഇത്ര പുത്തൻ വണ്ടിയല്ലേ അല്ലേ? അത് ന്യൂ ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് വണ്ടി.
അതായത് പുതിയ തപ്പ ആരെങ്കിലും തപ്പി നടക്കുന്നുണ്ടെങ്കിൽ വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കാണിച്ചതെല്ലാം, നമ്മൾ ഇന്ന് കാണിച്ചതെല്ലാം ലോ കിലോമീറ്റർ ആണ്. ആ കിടക്കണ മറ്റേ വാഗണർ അല്ലേ, അതാണ് അപാര ലോ കിലോമീറ്റർ ആയി പോയി, 600 കിലോമീറ്റർ അല്ലേ? ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ ബ്രോ. നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടില്ലേ?
എല്ലാം വെച്ചിട്ടുണ്ട്.
എല്ലാ ഡീറ്റെയിൽസും അയച്ചും കൊടുക്കൂലേ?
അയച്ചു കൊടുക്കും, കാറ്റലോഗ് അയച്ചു കൊടുക്കും.
ആ ആ അല്ല, ഇപ്പം ഞാൻ ഈ ഇൻറ്റീരിയർ കൂടുതൽ കാണിക്കാം.
അവരെ ചെക്ക് ചെയ്ത് ക്ലാരിറ്റി വേണ്ടി മാത്രം.
നമുക്കിപ്പോൾ ഇൻറ്റീരിയർ കൂടി കാണിക്കാൻ നമുക്ക് ഇത്രയും വണ്ടി ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല.
ഇല്ല, എക്സാക്ട്ലി, സത്യം.
അപ്പോൾ ആര് വിളിച്ചാലും ഫസ്റ്റ് ചോദിക്കണം ചേട്ടാ ഫോട്ടോ അയക്കുന്നല്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ വേറെ ചോദ്യമുള്ളൂ.
അതന്നെ, എക്സാക്ട്, അതന്നെ, എക്സാക്ട്ലി.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആ ഫോട്ടോയും അയച്ച് മേടിച്ചോ. ഏതൊക്കെ ഷോറൂമിൽ ഏതൊക്കെ വണ്ടികൾ അവൈലബിൾ ആണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ ഷുവർ, സത്യം.
അതാണല്ലോ അപ്ഡേഷൻ ആണല്ലോ വേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓ,
അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണൂർ പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന A1 used cars അല്ലേ? പയ്യന്നൂർ ആ കോളേജിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്ത് തന്നെയാണ്.
തന്നെ തന്നെ.
കണ്ടുപിടിക്കാനൊക്കെ വളരെ ഈസിയാണ്. ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ലിങ്ക് അയച്ചൊക്കെ കൊടുക്കാം അല്ലേ?
ഓ ഷുവർ.
ഇനി അതല്ല ഗൂഗിളിൽ ജസ്റ്റ് അടിച്ചാൽ മതി മാപ്പിൽ അല്ലേ?
ഓ ഉണ്ട്.
നേരെ ഇവിടെ മുറ്റത്ത് കൊണ്ടുവന്ന് വിടും.
ഓ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്രയും നേരം കണ്ട വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി എന്താണെന്ന് ഞാൻ ഇനി പറയേണ്ട കാര്യമില്ല. ഒരു വണ്ടി പോലും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
100%, 100%
100%. അത് കോൺഫിഡൻറ്റോട് കൂടി പറയണമെങ്കിൽ പുത്തൻ വണ്ടിയായിരിക്കണം. എല്ലാം പുത്തൻ വണ്ടിയാണ്, പേടിക്കേണ്ട ഒരു കാര്യമേ ഇല്ല. അപ്പോൾ നോക്കിക്കോളൂ, 600 കിലോമീറ്റർ കൂടി വണ്ടികളടക്കം ഇവിടെ കിടപ്പുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ പെരുന്നാളൊക്കെയാണ്, നമ്മളെ ആൾക്കാർക്ക് setup ആക്കണം.
sure, 100% കൊടുത്തിരിക്കും.
അടിപൊളി.
പറഞ്ഞ ഓഫർ കൊടുത്തിരിക്കും.
ആ, അതായത് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും, പിന്നെ നമ്മുടെ ആൾക്കാർക്ക് ഒരു കുറയും അല്ലേ?
എന്തായാലും ചെറിയൊരു മാറ്റം ചെയ്തു. ഓ,
ഫുൾ ടാങ്ക് എണ്ണ കിട്ടണമെങ്കിൽ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടാണെന്ന് പറഞ്ഞാലേ കിട്ടുള്ളൂ കേട്ടോ.
ആന്നെ.
ഓക്കെ, അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓ.
അടുത്തൊരു കിടിലം വീഡിയോ വരുന്നുണ്ട് ഇവരുടെ പുതിയ ഷോറൂമിൻ്റെ. അത് 2 ദിവസം കഴിയുമ്പോൾ വരും, കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.